കേന്ദ്ര സർക്കാർ നൽകുന്ന ഭാരത് റൈസ് വാങ്ങിക്കാൻ വലിയ തിരക്കാണ് ഓങ്ങല്ലൂരിലും അനുഭവപ്പെട്ടത്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഓങ്ങല്ലൂർ സെന്ററിന് സമീപമായിരുന്നു അരി വിതരണം നടത്തിയത്. രാവിലെ മുതൽ തന്നെ അരി വാങ്ങാൻ വന്നവരുടെ നീണ്ട വരിയുമുണ്ടായിരുന്നു. ബി ജെ പി പട്ടാമ്പി മണ്ഡലം president V C Santhosh Bharat rice വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയായ ഭാരത് റൈസിന്റെ വിതരണം ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവനും ആ, സാധാരണക്കാരനുമായിട്ടുള്ള ആളുകൾക്ക് ആ, ചുരുങ്ങിയ വിലയിൽ അരി എത്തിക്കുക എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഇന്നിവിടെ ഓങ്ങല്ലൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ആ, ഒരാഴ്ച മുന്നേ പട്ടാമ്പിയിലും ഇതുപോലുള്ള അരി വിതരണം ഉണ്ടായിരുന്നു. ഇന്ന് ഓങ്ങല്ലൂർ സെന്ററിൽ അരി വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത്തൊമ്പത് രൂപ, ഒരു കിലോയ്ക്ക് ഇരുപത്തൊമ്പത് രൂപയുടെ അരിയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. പത്ത് കിലോന്റെ ബാഗുകളായിട്ടാണ് അരി വിതരണം നടക്കുന്നത്. ഇവിടുത്തെ ഈ ഒരു ഈ വിലക്കയറ്റത്തിന്റെ സമയത്ത്, കേരളത്തിൽ എല്ലാ സാധനങ്ങൾക്കും വിലക്കയറ്റം കയറി നിൽക്കുന്ന ഈ സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ ഈ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ഈ അരി സാധാരണക്കാരനും പാവപ്പെട്ടവനും വളരെ ഗുണകരമാണ്, ആ, ഗുണപ ആ, വ- വളരെ സൗകര്യമാണ് എന്നുള്ളതാണ് ഇവിടെ വന്നിട്ട് ഈ അരി മേടിച്ചു കൊണ്ടുവന്ന ആളുകൾ നമ്മളോട് പറയുന്നത്. ഇനിയും ആ, വരും ദിവസങ്ങളിലും ആ, എല്ലാ കവലകളിലേക്കും ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ അരി വിതരണം ഓങ്ങല്ലൂര് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ പരിസര പ്രദേശങ്ങളിൽ വരും ദിവസങ്ങളിലും ഉണ്ടായിരിക്കും.
കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലാണ് ഭാരത് റൈസ് നൽകുന്നത്. പത്ത് കിലോ അടങ്ങിയ കവറിലാണ് വിതരണം നടത്തിയത്. ഓങ്ങല്ലൂരിൽ ആദ്യഘട്ടത്തിൽ അറുന്നൂറ് പേർക്ക് അരി വിതരണം ചെയ്തു. ഗോപി പൂവക്കോട്, മുരളീധരൻ, ഷിജു, എം സി ബാബു, ജയശങ്കർ എന്നിവരാണ് അരി വിതരണത്തിന് നേതൃത്വം നൽകുന്നത്. News bureau, Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.